ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഓമയ്ക്കത്തോരനാണ്. അതിനായിട്ട് നമ്മൾ ഓമയ്ക്ക പറിക്കാൻ വേണ്ടി ഓമയ്ക്കച്ചോട്ടി വന്നിട്ടുണ്ട്. അതിനായിട്ട് ഓമയ്ക്കയും കാര്യങ്ങളൊക്കെ നമുക്ക് പറിച്ചെടുക്കാം. ഇതിൽ നിന്ന് നമ്മൾ 3 ഓമയ്ക്കയാണ് പറിച്ചെടുക്കുന്നത്. 3 ഓമയ്ക്ക വെച്ചാണ് നമ്മളിന്ന് ഓമയ്ക്കത്തോരൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഓമയ്ക്കകളൊക്കെ കാണാം. മിക്ക ആൾക്കാരും ഓമയ്ക്ക തിന്നുന്നതായി കാണുന്നില്ല. അപ്പോൾ ഈ ഓമയ്ക്കയൊക്കെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞാൽ വളരെയധികം ഗുണങ്ങളുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് അതിനായിട്ട് 3 ഓമയ്ക്ക നമ്മളിവിടെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. അതിനായിട്ട് നമ്മൾ തൊലിയും കാര്യങ്ങളൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ കുരുകളും കാര്യങ്ങളൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുകയാണ്. വീഡിയോ നോക്കി കഴിഞ്ഞാൽ കാണാം. അപ്പോൾ കഷ്ണങ്ങളാക്കി എടുക്കുകയാണ്. അങ്ങനെ നമ്മൾ കഷ്ണങ്ങളാക്കി എടുത്തു. ഇനി നമുക്കിതെല്ലാം മിഷീനിലിട്ട് അരിഞ്ഞെടുക്കാം. മിഷീനിലിട്ട് അരിഞ്ഞെടുക്കാൻ വേണ്ടി നമ്മൾ മിഷീനിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. മിഷീനിലിട്ട് നമ്മൾ അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ മിഷീനിലിട്ട് നമ്മൾ അരിയാണ്. നിങ്ങളുടെ വീട്ടിൽ മെഷീൻ ഇല്ലെങ്കിൽ നിങ്ങൾ പിച്ചാത്തി യൂസ് ചെയ്ത് ചെറിയ ചെറിയ അരിഞ്ഞെടുത്താലും മതി. മെഷീൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. അങ്ങനെ അരിഞ്ഞ് ആദ്യത്തെ റിപ്പ് നമ്മൾ അരിഞ്ഞെടുത്ത്, അങ്ങനെ നമ്മൾ രണ്ടാമത്തെ റിപ്പും അരിഞ്ഞെടുത്തിരിക്കുകയാണ്. അങ്ങനെ മൂന്നാമത്തെ റിപ്പും നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുകയാണ്. അങ്ങനെ മൊത്തം 3 റിപ്പും നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് പാചകത്തിലോട്ട് കടക്കാം. അതിനായിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയിട്ട് നമ്മൾ കടുക് ഇട്ട് കൊടുത്തിരിക്കുക. കടുക് ഇട്ട ശേഷം നമ്മൾ അരി കഴുകി വാരി ഇടുകയാണ്. അരിയൊക്കെ ഇട്ടിരിക്കുകയാണ്. അരി കഴുകിയത് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ചുവന്നുള്ളി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ചുവന്നുള്ളി ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. നമ്മൾ ചെറിയ ഇളക്കി കൊടുക്കുകയാണ്. നമ്മളങ്ങനെ കരിയാപ്പിലയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു. കരിയാപ്പില ചേർത്ത് നമ്മൾ ഇളക്കുകയാണ്. ഇനി നമ്മൾ വെളുത്തുള്ളി ചാച്ചു വെച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. വെളുത്തുള്ളി ചതച്ചതും കാര്യങ്ങളും ചേർത്ത് നമ്മൾ ഇളക്കുകയാണ്. അങ്ങനെ നമ്മൾ പച്ചമുളക് അരിഞ്ഞ് ചേർക്കുകയാണ്. പച്ചമുളകും കാര്യങ്ങളൊക്കെ നമ്മൾ അരിഞ്ഞ് ചെയ്യുകയാണ്. പച്ചമുളക് കാര്യങ്ങളൊക്കെ അരിഞ്ഞ ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് ഇത് ഓമയ്ക്കയുടെ അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുക്കുക. ഓമയ്ക്ക അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഓമയ്ക്ക അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുത്ത് ഇളക്കുകയാണ്. അങ്ങനെ ഓമയ്ക്ക അരിഞ്ഞ് വെച്ചത് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്ത് അങ്ങ് ഇളക്കുകയാണ്. ഇളക്കി നമ്മളിതെല്ലാം മിക്സാക്കുകയാണ്. അപ്പോൾ ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ലേശം മഞ്ഞൾപ്പൊടി ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ തോരനൊക്കെ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇനി നമ്മൾ തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കുക. തേങ്ങാപ്പീരയൊക്കെ ചേർത്ത് കൊടുത്ത് ഇളക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ മൂടി വെച്ച് റെഡിയാക്കി എടുക്കുകയാണ്. അങ്ങനെ മൂടി വെച്ച് റെഡിയാക്കി എടുക്കുകയാണ്. നമ്മുടെ തോരനൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ നോക്കി കഴിഞ്ഞാൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ തോരനും കാര്യങ്ങളൊക്കെ.